Bigg Boss Malayalam season 7 ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ എല്ലാവരെയും നോമിനേഷനിൽ ഇടുന്നതായിട്ടാണ് പ്രൊമോയിൽ തോന്നുന്നത്. ബിഗ് ബോസ് എല്ലാവർക്കും ഏഴിന്റെ പണി കൊടുക്കുന്നതായിട്ടാണ് പ്രൊമോ കണ്ടിട്ട് തോന്നുന്നത്. കാരണം എല്ലാവരും വന്നിട്ട് അവരവരുടെ നെഗറ്റീവും പോസിറ്റീവും പറയുന്നുണ്ട്. നെവിൻ ഒരുപാടങ്ങ് ഇമോഷണൽ ആവുന്നുണ്ട്. ഭയങ്കര സങ്കടപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ അനിമോളും വളരെ ഇമോഷണലായിട്ട് നെഗറ്റീവും പോസിറ്റീവുമായ കാര്യം പറയുന്ന എല്ലാവരും പറയുന്നുണ്ട്. അക്ബർ, ആദില, നൂറ, എല്ലാവരും, ഷാനവാസ്, എല്ലാവരും. അനീഷാണെങ്കിൽ വളരെ നൈസായിട്ടാണ് പറയുന്നത്. കാരണം പറയുന്നുണ്ട്, മുമ്പ് ഞാൻ നിങ്ങളോടൊക്കെ എന്റെ വീട്ടിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ എല്ലാവരെയും എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും എന്റെ വീട്ടിൽ വരണം ഇത് കഴിഞ്ഞാലും എന്ന് പറയുന്നത്. കാരണം മുമ്പ് അനിമോളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ കല്യാണത്തിന് വരണമെന്ന് പറയുമ്പോൾ അനീഷ് പറഞ്ഞിട്ടുണ്ട് എന്നെ കല്യാണം വിളിക്കാനും വരണ്ട, ഞാൻ വരുത്തൂല്ലെന്ന്. അപ്പോൾ എല്ലാവരും കൂടെ അന്ന് തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ അനീഷേട്ടന്റെ വീട്ടിൽ വെച്ച് അനിമോളുടെ കല്യാണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് ആരും വീട്ടിൽ ചെല്ലണ്ട, ആ സ്ഥലത്തോട്ടേ ചെല്ലണ്ടെന്ന് പറഞ്ഞ ആളാണ്. ഇന്നെല്ലാവരെയും ക്ഷണിച്ചിരിക്കുവാണ്. എല്ലാവരും വളരെ സൗമ്യമായിട്ടാണ് എല്ലാം പറയുന്നത്. ഇനി അങ്ങോട്ട് സൗഹൃദത്തിന്റെ ഒരു ഇതായിരിക്കാം ഹൗസിൽ കാണുന്നത്. വഴക്കും ബഹളമൊന്നും ഇല്ലായിരിക്കും. ഇനി ആകെ 2 ദിവസമല്ലേ. അപ്പോൾ ഒരു ശാന്തമായ അന്തരീക്ഷം പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.